Peace Radio. Tune to reality.
സ്ത്രീകളുടെ പാദങ്ങൾ പുറത്തിറങ്ങുമ്പോൾ മറക്കേണ്ടതുണ്ടോ? അതേപോലെ നമസ്കരിക്കുമ്പോഴും.
സ്ത്രീകൾ പരപുരുഷന്മാരുടെ മുമ്പിൽ, അത് പുറത്തിറങ്ങുമ്പോഴാകട്ടെ വീട്ടിലാകുമ്പോഴാകട്ടെ, അവരുടെ ശരീരത്തിൽ മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കിയെല്ലാം മറക്കണം എന്നുള്ളതാണ് ഭൂരിപക്ഷ പണ്ഡിതന്മാരുടെയും അഭിപ്രായം. ശരീരാവയവങ്ങൾ മുഴുവനും മറക്കണം എന്ന് വീക്ഷണമുള്ള പണ്ഡിതന്മാരുണ്ട്. പക്ഷേ ഭൂരിപക്ഷ അഭിപ്രായം മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം മറക്കണം എന്നുള്ളതാണ്. അപ്പോൾ കാലും കാൽപാദം വിശിഷ്യ മറച്ചിരിക്കണം. നമസ്കാരത്തിൽ സ്ത്രീകൾ മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം മറക്കണം. എന്നാൽ കാൽപാദം വെളിപ്പെട്ടാൽ കാൽപാദവും മറച്ചിട്ട് തന്നെയാണ് നിസ്കരിക്കേണ്ടത്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്ത്രീകൾ നമസ്കരിക്കുമ്പോൾ അവർ ധരിക്കുന്ന ദിർഅ, നിസ്കാര കുപ്പായം, അത് കാൽപാദത്തെ മൂടി നിൽക്കണം എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് കാൽപാദം മൂടി തന്നെയാണ് നിസ്കരിക്കേണ്ടത്, മറഞ്ഞിരിക്കണം. എന്നാൽ ഒരു സ്ത്രീയുടെ കാൽ ഭാഗം നിസ്കാരത്തിൽ വെളിപ്പെട്ടു പോയാൽ അതിൻ്റെ പേരിൽ അവരുടെ നിസ്കാരം ബാത്തിലാണ് എന്ന് വിധിക്കാൻ പറ്റുകയില്ല. സ്ത്രീ മുഖവും മുൻകൈയും ഒഴിച്ചു ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം നമസ്കാരത്തിൽ മറച്ചിരിക്കണം.
ദാഹിച്ചു വലഞ്ഞവർക്ക് ഒരൽപ്പം കുടിനീര് കിട്ടിയതുപോലെയാണ് വിശ്വാസികളുടെ സംശയങ്ങൾക്ക് പ്രാമാണികമായ ഒരു മറുപടി ലഭിക്കുമ്പോൾ. താങ്കളിപ്പോൾ കേട്ടത് മലയാളികൾക്കിടയിൽ നന്മയുടെ പ്രകാശം വിതറി മുന്നോട്ടു പോകുന്ന പീസ് റേഡിയോ എന്ന ഇന്റർനെറ്റ് റേഡിയോയിലെ അൽ ഇജാബ സംശയ നിവാരണം എന്ന പരിപാടിയിൽ നിന്നാണ്. താങ്കളുടെ ഉള്ളിലും ഇസ്ലാമികമായ വ്യത്യസ്ത തലങ്ങളിൽ നിന്നുകൊണ്ടുള്ള ഇത്തരം സംശയങ്ങളുണ്ടെങ്കിൽ പീസ് റേഡിയോയിലേക്ക് അയക്കാവുന്നതാണ്. ചോദ്യങ്ങൾ അയക്കുവാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ സ്റ്റോറിൽ നിന്നോ പീസ് റേഡിയോ ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം ഫീഡ്ബാക്ക് എന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തുക.
Peace Radio. Tune to reality.